ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കളെ, അപ്പോൾ IRBയുടെ റെഗുലർ വിങ്ങിന്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം വരികയാണ്. അപ്പോൾ ഇതിന്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ്. സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണിത്. മിലിറ്ററി പോലത്തെ യൂണിഫോം ഉള്ള തസ്തികയാണ്. മിലിറ്ററി ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവർക്കും ഇതൊരു അതുപോലത്തെ ഒരു ജോലി തന്നെയാണ്. ഏകദേശം 31,100 മുതലാണ് ഇതിന്റെ ബേസിക് പേയ്മെൻറ്റ് വരുന്നത്. അതുകൂടാതെ അലവൻസുകളും ലഭിക്കുന്നതായിരിക്കും നിങ്ങൾക്ക്. അത് കഴിഞ്ഞ് ഹൈറ്റ് 167 സെൻറ്റിമീറ്റർ വേണം. അതുപോലെ തന്നെ ചെസ്റ്റ് 81 നോർമലും അതുപോലെ തന്നെ 86 ആകുകയും ചെയ്യണം എക്സ്പാൻഡ് ചെയ്യുമ്പോൾ. SC ST കാറ്റഗറിക്ക് അതിനനുസരിച്ചുള്ള ഇളവുകൾ ലഭിക്കുന്നതാണ്. 3 കിലോമീറ്റർ എൻഡൂറൻസ് ടെസ്റ്റ് ഉണ്ടാവും. അത് 13 മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഈ ഒരു എൻഡുറൻസിന്റെ വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു 3 കിലോമീറ്റർ 13 മിനിറ്റിന് കംപ്ലീറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ ഒരു നിസ്സാരമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ നോക്കിയാൽ അറിയാം നിങ്ങൾക്ക്, ഇത് വലിയൊരു ഷോർട്ട് ലിസ്റ്റായിരുന്നു ഇതിന് PSC അന്ന് ഇട്ടിരുന്നത്. കാരണം PSCക്ക് അറിയാം, ഇത്രയും ആളുകൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് ചുരുങ്ങിയ ഒരാളുകളെ ഈ ഒരു തസ്തികയ്ക്ക് ആ എൻഡൂറൻസ് പാസ്സാക്കിയെടുത്ത് ലിസ്റ്റിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുമെന്ന് PSCക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് 1 സ്റ്റാർ നിലവാരത്തിലുള്ള PSCയുടെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട്. 100 മീറ്റർ 14 സെക്കൻഡിനും അതുപോലെ തന്നെ ഹൈ ജമ്പ് 132.20 സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ ലോങ് ജമ്പ് 457.20 centimetre, shot put 609.60 centimetre, cricket ball throw 60.96 centimetre, അതുപോലെ തന്നെ റോപ്പ് ക്ലൈമ്പിംഗ് 365.80 സെൻറ്റിമീറ്റർ, പുള്ളപ്പ് 8 എണ്ണം ചെയ്തിരിക്കണം. പിന്നെ 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. ഇത്രയുമാണ് ഇതിന്റെ ഫിസിക്കൽ ടെസ്റ്റ് ഇനങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഈ രണ്ട് കടമ്പകൾ നിങ്ങൾ നിഷ്പ്രയാസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഇതൊരു സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷനാണ്. CPOനെക്കാട്ടും കട്ട് ഓഫ് കുറഞ്ഞു വന്നൊരു തസ്തികയാണ് ഈ IRB state wide ആയിട്ട് കൂടെ. അതിന്റെ അർത്ഥം ഫിസിക്കൽ അത്രയും ടൈറ്റ് ആയതുകൊണ്ട് എന്ന് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നടന്നത് എക്സാം ആയിരുന്നു ആദ്യം, അതിന് ശേഷമാണ് എൻഡുറൻസ് നടന്നത്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ 11,000 പേരെയാണ് ഷോർട്ട് ലിസ്റ്റ് അന്ന് തയ്യാറാക്കിയത്. 7,000-ത്തിലധികം മെയിൻ ലിസ്റ്റും അതുപോലെ തന്നെ സപ്ലിമെൻറ്ററി 4,000. അപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ മെയിൻ ലിസ്റ്റിൽ 700 ആളുകളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിന്റെ കാരണം എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞത് മനസ്സിലായി കാണും. ഇതിന്റെ എൻഡൂറൻസ് ടെസ്റ്റും വളരെയധികം പ്രയാസകരമാണ് പാസ്സാവാൻ വേണ്ടിയിട്ട്. 7,000 ആൾ മെയിൻ ലിസ്റ്റിലുള്ളതിൽ പാസ്സായത് വെറും 700 ആൾ മാത്രമാണ്. അപ്പോൾ മനസ്സിലാക്കാം നമുക്ക് എത്രത്തോളം ഭീകരമാണ് ഈ ടെസ്റ്റ് എന്നുള്ളത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും ടോട്ടൽ 179 അഡ്വൈസാണ് പോയത്. അതിൽ OC 173-ാം റാങ്ക് വരെയുള്ളവർക്ക് ജോലി ലഭിച്ചു. അതുപോലെ തന്നെ ഈഴവ, ബില്ലവ, തീയ അതും ഏകദേശം 173 റാങ്ക് വരെയുള്ളവർക്ക് ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ SC നോക്കുകയാണെങ്കിൽ 259-ാം റാങ്ക് വരെയുള്ളവർക്ക് ജോലി ലഭിച്ചു. ST supplementary വരെ ജോലി ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം കാറ്റഗറി 348-ാം റാങ്ക് വരെയും അതുപോലെ തന്നെ LC or AI 278-ാം rank വരെയും OBC 172-ാം റാങ്കുള്ള ആൾക്കാർക്കും വിശ്വകർമ്മ 376-ാം റാങ്കും, അതുപോലെ തന്നെ SIUC Nadar 113-ാം rank വരെയും ധീവര 103-ാം റാങ്ക് വരെയും EWS 177-ാം rank വരെയും ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു IRBയിൽ ജോലി ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ കായികക്ഷമതയുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നല്ല രീതിക്ക് ഇതിൻ്റെ സിലബസ് പഠിച്ച് എക്സാം എഴുതി പാസ്സായി, അതുപോലെ തന്നെ എൻഡൂറൻസിന് വേണ്ടി നല്ല കഷ്ടപ്പെട്ട് എൻഡൂറൻസ് പാസ്സായി ഒരു ഫിസിക്കലും പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി നിഷ്പ്രയാസം നേടിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ എക്സാം വരുന്നത് ഈ CPOയുടെ അതേ സിലബസ് തന്നെയാണ് എക്സാമിന് സാധാരണയായിട്ട് വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ സിലബസ് തന്നെ പഠിച്ച് മുന്നോട്ട് പോകേണ്ടതാണെന്ന് പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റു ഉദ്യോഗാർത്ഥികളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.